കായംകുളം പോലീസ് സബ് ഡിവിഷനിലെ സ്കൂളുകളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. കായംകുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്വിസ് മത്സരത്തിൽ 25-ഓളം ടീമുകൾ പങ്കെടുത്തു.
കായംകുളം പോലീസ് സബ് ഡിവിഷനിലെ സ്കൂളുകളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികൾക്കായാണ് ഇന്ത്യൻ ഭരണഘടനയുടെ 75 വർഷങ്ങൾ എന്ന വിഷയത്തിൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. റിപ്പബ്ലിക് ദിനത്തിൽ കായംകുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിൽ കായംകുളം പോലീസ് സബ് ഡിവിഷൻ പരിധിയിലുള്ള ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളെ പ്രതിനിധീകരിച്ച് 25-ഓളം ടീമുകൾ പങ്കെടുത്തു. ഹരിപ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലക്ഷ്മി പ്രിയ, ആർദ്ര ജെ എന്നിവർ ഒന്നാം സ്ഥാനവും കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗൗരി ഗോപി, ഗോപിക കൃഷ്ണൻ എന്നിവരും രണ്ടാം സ്ഥാനവും സെന്റ് തോമസ് ഹൈസ്കൂൾ കാർത്തികപ്പള്ളിയിലെ ആര്യൻ ഹെലൻ മരിയ എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് ആലപ്പുഴ അഡീഷണൽ എസ്പി എസ് അമ്മിണിക്കുട്ടൻ സമ്മാനദാനം നിർവഹിച്ചു. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ കുട്ടികൾ പങ്കെടുത്തേനെ. പക്ഷേ ഞാൻ എൻ്റെ സബ് ഡിവിഷൻ നോക്കി. ഹരിപ്പാട് മുതൽ ഇങ്ങോട്ടുള്ള ആറ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള സ്കൂളുകളെ അറിയിക്കാൻ ലെറ്റർ തയ്യാറാക്കി അയച്ചു. അത് കഴിഞ്ഞ് ഞാൻ ശബരിമല ഡ്യൂട്ടിയായിരുന്നു. ഞാൻ 10-12 ദിവസം അവിടെയായിരുന്നു. അതെനിക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ല. എങ്കിൽ പോലും വന്ന 2-3 ദിവസം കൊണ്ടാണ് നമ്മൾ ഇത്രയും കുഞ്ഞുങ്ങളെ എത്തിക്കാൻ കഴിഞ്ഞത്. ഏകദേശം 25 ടീമുകൾ പങ്കെടുക്കാൻ പറ്റി.
News bureau, Kayamkulam.